ഫാക്ടറികളില്ലാത്ത ഒരു കൃഷിഭീമൻ. കേട്ടിട്ട് എന്തോ ഒരു പന്തികേടില്ലേ? പക്ഷെ സംഭവം സത്യമാണ്. ഷാർദ ക്രോപ്കെം. ഇവർക്ക് സ്വന്തമായിട്ടൊരു ഫാക്ടറി പോലുമില്ല. എന്നിട്ടും എങ്ങനെ ഇവർ ഈ ഫീൽഡിലൊരു വമ്പൻ ശക്തിയായി? ആ കഥ നമുക്ക് നോക്കാം. അപ്പോ ആ കഥയിലേക്ക് കടക്കുന്നതിന് മുൻപ് നമുക്കൊരു വലിയ ചോദ്യം ചോദിക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മളെ എല്ലാവരെയും ബാധിക്കുന്നൊരു ചോദ്യമാണ്. ഈ വളർന്നുകൊണ്ടേയിരിക്കുന്ന ലോകത്തിലെ ആളുകൾക്ക് മുഴുവൻ നമ്മളെങ്ങനെ ഭക്ഷണം കൊടുക്കും? ഈ ഒരു സംഖ്യ കണ്ടോ? 980 കോടി. 2050 ആവുമ്പോഴേക്കും, അതായത് ഏകദേശം ഒരു 30 കൊല്ലം കഴിയുമ്പോഴേക്കും ലോകത്തിലെ ജനസംഖ്യ ഇത്രയും ആകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ നേരിടാൻ പോകുന്ന ആ ഒരു ചലഞ്ചിന്റെ വലിപ്പം. ഇവിടെയാണ് ശരിക്കുള്ള പ്രശ്നം കിടക്കുന്നത്. ഒരു സൈഡിൽ ജനസംഖ്യ ഇങ്ങനെ റോക്കറ്റ് പോലെ മേലോട്ട് പോകുന്നു. പക്ഷെ മറുസൈഡിലോ കൃഷി ചെയ്യാനുള്ള ഭൂമി കുറഞ്ഞു കുറഞ്ഞു വരുന്നു. സിമ്പിളായി പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ ഒരുപാട് ആളുകൾ, പക്ഷേ അതുണ്ടാക്കാൻ വളരെ കുറച്ച് സ്ഥലം. അപ്പോ ഈ ഒരു വലിയ പ്രശ്നത്തിന് ഒരു കമ്പനി കൊടുക്കുന്ന ഒരു യുണീക്ക് സൊല്യൂഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെയാണ് ഷാർദ ക്രോപ്കെം പിക്ചറിലേക്ക് വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ ലോകം നേരിടുന്ന ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വളർച്ചയുടെ വേദനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാരണം അത് മനസ്സിലായാലേ ഷാർദായെപ്പോലുള്ള കമ്പനികളുടെ ആവശ്യം എന്താണെന്ന് നമുക്ക് ശരിക്കും മനസ്സിലാവൂ. ഇതൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. ഇന്ന് ലോകത്ത് ഒരാൾക്ക് കൃഷി ചെയ്യാൻ ശരാശരി അര ഏക്കർ സ്ഥലമുണ്ട്. എന്നാൽ 2050 ആകുമ്പോഴേക്ക് അത് മൂന്നിലൊന്നായിട്ട് കുറയും. ഒന്ന് ആലോചിച്ചു നോക്കിയേ, കർഷകരുടെ അവസ്ഥ. ഉള്ള സ്ഥലത്ത് നിന്ന് മാക്സിമം വിളവ് ഉണ്ടാക്കാനുള്ള പ്രഷർ എത്ര വലുതായിരിക്കും? അപ്പോ ഈ ഒരു വലിയ പ്രശ്നത്തിന് ഷാർദയുടെ കയ്യിലുള്ള മാജിക് ഫോർമുല എന്താണ്? അവരതിനെ അസറ്റ് ലൈറ്റ് സ്ട്രാറ്റജി എന്നാണ് വിളിക്കുന്നത്. എന്താണിത് സംഭവം? നമുക്ക് നോക്കാം. അസറ്റ് ലൈറ്റ് മോഡല് സംഭവം വളരെ സിമ്പിളാണ്. വലിയ ഫാക്ടറികളും മെഷീനുകളുമൊക്കെ ഉണ്ടാക്കാൻ ഒരുപാട് കാശ് മുടക്കുന്നതിന് പകരം ആ പണിയൊക്കെ പുറത്തുള്ളവരെ ഏൽപ്പിക്കും. എന്നിട്ടോ ഇവർ പ്രധാനമായും ശ്രദ്ധിക്കുന്നത് അവരുടെ ഐഡിയകൾ, അതായത് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി, പിന്നെ അത് മാർക്കറ്റിൽ എത്തിക്കുന്നതിലുമാണ്. ചുരുക്കി പറഞ്ഞാൽ കെട്ടിടങ്ങളെക്കാൾ കൂടുതൽ ബുദ്ധിക്കാണ് ഇവിടെ വില. കമ്പനി തന്നെ അത് തുറന്നു പറയുന്നുണ്ട്, ഞങ്ങളൊരു IP driven കമ്പനിയാണ് എന്ന്. അതായത് അവരുടെ ശരിക്കുള്ള സ്വത്ത് എന്ന് പറയുന്നത് ഫാക്ടറികളോ മെഷീനുകളോ അല്ല, മറിച്ച് ഒരു പ്രൊഡക്റ്റ് ലോകത്ത് എവിടെ വേണമെങ്കിലും വിൽക്കാനുള്ള ലൈസൻസുകളും അതിനുവേണ്ട ശാസ്ത്രീയമായ ഡാറ്റയടങ്ങിയ ഫയലുകളുമാണ്. ഈ ഫയലുകളെയാണ് അവർ ഡോസിയറുകൾ എന്ന് വിളിക്കുന്നത്. ഇവിടെയുള്ള വ്യത്യാസം ശരിക്കും ശ്രദ്ധേയമാണ്. സാധാരണ കമ്പനികൾ സ്വന്തമായി റിസർച്ച് ചെയ്യാനും ഫാക്ടറി കെട്ടിപ്പൊക്കാനും കോടികൾ കളയും. പക്ഷേ ഷാർദയുടെ വഴി വേറെയാണ്. മാർക്കറ്റിന് വേണ്ട സാധനം ഏതാണെന്ന് അവർ കണ്ടുപിടിക്കും. അതുണ്ടാക്കാൻ വേറെ കമ്പനിയെ ഏൽപ്പിക്കും. എന്നിട്ട് ലോകം മുഴുവൻ അത് വിൽക്കാനുള്ള ലൈസൻസ് എടുക്കുന്നതിൽ മാത്രം അവർ ഫോക്കസ് ചെയ്യും. സ്മാർട്ടല്ലേ?
ഓക്കെ, അപ്പോൾ ഈ ഒരു സ്മാർട്ട് പ്ലാൻ പേപ്പറിൽ നിന്ന് എങ്ങനെയാണ് ഒരു കർഷകന്റെ പാടത്തെത്തുന്നത് നോക്കാം. ഒരു അഗ്രോ പ്രൊഡക്റ്റിന്റെ വാല്യൂ ചെയിൻ നോക്കിയാൽ ഷാർദ ഇടപെടുന്നത് മൂന്നേ മൂന്ന് കാര്യങ്ങളിലാണ്. ഒന്ന്, ശരിയായ മോളിക്യൂൾ കണ്ടുപിടിക്കുക. രണ്ട്, അതിന് നിയമപരമായ രജിസ്ട്രേഷൻ നേടുക. മൂന്ന്, അത് മാർക്കറ്റ് ചെയ്ത് വിൽക്കുക. അവർ പൂർണ്ണമായും ഒഴിവാക്കുന്ന രണ്ട് കാര്യങ്ങൾ ഏതൊക്കെയാണെന്നോ? മാനുഫാക്ചറിങ്ങും ഫോർമുലേഷനും. ആ തലവേദനയൊക്കെ മറ്റുള്ളവർക്ക്. 2994, ഇതാണ് അവരുടെ IP പോർട്ട്ഫോളിയോയുടെ വലിപ്പം. ലോകം മുഴുവനായിട്ട് ഇത്രയധികം രജിസ്ട്രേഷനുകൾ. ഓർക്കണം, ഇതിലെ ഓരോ രജിസ്ട്രേഷനും ഓരോ രാജ്യത്തെ മാർക്കറ്റ് തുറക്കാനുള്ള ഒരു ഗോൾഡൻ കീയാണ്. അപ്പം ഈ താക്കോലുകൾ വെച്ച് അവരെ 80-ലധികം രാജ്യങ്ങളിലാണ് ബിസിനസ് ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് 525-ൽ കൂടുതൽ തേർഡ് പാർട്ടി ഡിസ്ട്രിബ്യൂട്ടർമാരും പോരാത്തതിന് സ്വന്തമായിട്ട് 500-ലധികം ആളുകളുള്ള ഒരു സെയിൽസ് ഫോഴ്സും അവർക്കുണ്ട്. ഒരു ചെറിയ സൈന്യം തന്നെയുണ്ട് അതിനായിട്ട്. അവ സ്വാഭാവികമായും ഒരു ചോദ്യം വരുമല്ലേ? ഈ വ്യത്യസ്തമായ മോഡൽ ശരിക്കും വർക്കാവുന്നുണ്ടോ? ലാഭമുണ്ടോ? ശരി, നമുക്ക് കണക്കുകളോട് തന്നെ ചോദിക്കാം. ഒരൊറ്റ വർഷം കൊണ്ട് റവന്യൂ 777 കോടിയിൽ നിന്ന് 929 കോടിയായി. അതായത് 20%-ത്തിന്റെ വർധനവ്. ഇത് തന്നെ വലിയൊരു തെളിവാണ് ഈ മോഡൽ ശരിക്കും വർക്കിംഗ് ആണെന്നുള്ളതിന്. ഇനി ഈ വരുമാനം എവിടെ നിന്നാണ് വരുന്നതെന്ന് നോക്കാം. അതിൽ 58%-വും യൂറോപ്പിൽ നിന്നാണ്. 27%-വുമായിട്ട് നോർത്ത് അമേരിക്ക തൊട്ടു പിന്നാലെയുണ്ട്. അപ്പോൾ ഒന്നോർക്കണം, ഈ രണ്ട് സ്ഥലങ്ങളിലും ഒരു പ്രോഡക്റ്റ് വിൽക്കണമെങ്കിൽ ഒരുപാട് കടമ്പകളുണ്ട്, നിയമങ്ങൾ വളരെ സ്ട്രിക്റ്റാണ്. അപ്പോൾ അവിടെ വിജയിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അവരുടെ സ്ട്രാറ്റജിയുടെ വലിയൊരു വിജയമാണ്. പക്ഷേ ശരിക്കുള്ള അത്ഭുതം നടക്കുന്നത് നോർത്ത് അമേരിക്കയിലാണ്. അവിടെ ഒറ്റ വർഷം കൊണ്ട് 69%-ത്തിന്റെ വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. 69%. അതായത് അവരുടെ പ്ലാൻ അവിടെ കൃത്യമായി ക്ലിക്കാകുന്നുണ്ട് എന്ന് സാരം.
കഥയിവിടെ തീരുന്നില്ല. വരുമാനം മാത്രമല്ല കൂടിയത്, ലാഭവും അതുപോലെ കുതിച്ചുയർന്നു. ടാക്സ് എല്ലാം കൊടുത്തതിന് ശേഷമുള്ള ലാഭത്തിൽ 75%-ത്തിന്റെ വർധനവാണുണ്ടായത്. അപ്പോൾ ഈ അസറ്റ് ലൈറ്റ് മോഡൽ വഴി ചെലവ് കുറച്ച് എത്രമാത്രം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണല്ലോ.
ശരി, ഇത്രയൊക്കെ വിജയകരമായി മുന്നോട്ടു പോകുമ്പോൾ ശാർദയുടെ അടുത്ത പ്ലാനുകൾ എന്തൊക്കെയായിരിക്കും? നമുക്കവരുടെ ഭാവി പരിപാടികളിലേക്ക് ഒന്ന് നോക്കാം. അവരുടെ മുന്നോട്ടുള്ള വഴി വളരെ ക്ലിയറാണ്. നാല് പ്രധാന കാര്യങ്ങളിലാണ് അവർ ശ്രദ്ധിക്കാൻ പോകുന്നത്. ഒന്ന്, കയ്യിലുള്ള ലൈസൻസുകൾ ഉപയോഗിച്ച് പുതിയ രാജ്യങ്ങളിലേക്ക് ബിസിനസ് വ്യാപിപ്പിക്കുക. രണ്ട്, പുതിയ പ്രോഡക്റ്റുകൾക്ക് വേണ്ടി കൂടുതൽ രജിസ്ട്രേഷനുകൾ നേടുക. അതോടൊപ്പം കർഷകരുമായി നേരിട്ടൊരു ബന്ധമുണ്ടാക്കിയെടുക്കണം. പിന്നെ ചിലവുകൾ കുറച്ച് കാര്യക്ഷമത കൂട്ടണം. സിമ്പിളായി പറഞ്ഞാൽ കൂടുതൽ മാർക്കറ്റുകൾ, കൂടുതൽ പ്രോഡക്റ്റുകൾ. അപ്പോൾ നമ്മൾ തുടങ്ങിയിടത്തേക്ക് തന്നെ തിരിച്ചു വരികയാണ്. ലോകം മുഴുവൻ ഒരു ഭക്ഷ്യപ്രതിസന്ധിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഷാർദയുടേതുപോലുള്ള, അതായത് വലിയ ഫാക്ടറികളേക്കാൾ ബുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഈ അസറ്റ് ലൈറ്റ് മോഡലുകൾക്ക് നമ്മുടെ എല്ലാം വിശപ്പടക്കുന്നതിൽ ഒരു വലിയ പങ്ക് വഹിക്കാൻ സാധിക്കുമോ? അതൊരു വലിയ ചോദ്യമാണ്.